ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വിഭവത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമ്മൾ ഇതുവരെ ഇതുപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള പലഹാരം ആരും തയ്യാറാക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന വെറൈറ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ് ഇത്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലൊക്കെ തന്നെ ചായയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയതാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ ഒരു അര ഗ്ലാസ് ഗോതമ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ 1.5 ഗ്ലാസ് ഗോതമ്പ് പൊടി. ഈ ഒരു സ്ഥാനത്ത് നിങ്ങൾക്ക് മൈദ വേണമെങ്കിലും എടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു സൈഡിലോട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാനിവിടെ ഒരു പീസ് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ ശർക്കര നമുക്കൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ അതാ ഞാനൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇതൊന്ന് ഉരുക്കിയെടുക്കാം. ഇനി ഈ ഒരു ഗോതമ്പ് പൊടിയിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഒഴിച്ച് നമുക്കൊന്ന് ഇളക്കാം. അഴുക്കൊക്കെ ഉണ്ടെങ്കിലൊന്ന് ഊറ്റി വേണം എടുക്കാൻ. പറ്റുമെങ്കിൽ നിങ്ങൾ കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കട്ടകളൊന്നും ഇല്ലാതെ തന്നെ മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ അതിൻ്റെ വെള്ളത്തിൻ്റെ അനുസരിച്ച് നമ്മൾ കുറേശ്ശെ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ശർക്കരപ്പാനി ഫുള്ള് ഞാൻ ഇതിനകത്ത് ഒഴിച്ചു. ഒഴിച്ചപ്പോൾ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയേക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ബാലൻസ് വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനി മുഴുവനായിട്ടും വേണമെന്നില്ല. ബാക്കി നമ്മൾ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് ദോശയുടെ ആ ഒരു ദോശമാവ് നമ്മൾ തയ്യാറാക്കുമല്ലോ, ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഇവിടെ ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതടച്ച് ഒരു സൈഡിലോട്ടൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് നമ്മൾ ഒരു ചെറിയ മുറി തേങ്ങ ഇവിടെ ചിരകിയതുണ്ട്. അത് നമുക്ക് ആ ഒരു ജലാംശമൊക്കെ ഒന്ന് വറ്റുന്ന പോലെയൊക്കെ ഒരു 2-3 മിനിറ്റ് ഒന്ന് നമുക്കൊന്ന് ഡ്രൈ ആക്കിയെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിൻ്റെ ജലാംശമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം. ഒരു ഗ്ലാസ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 10 രൂപ മാത്രം കൊടുത്താൽ കിട്ടുന്ന പാൽപ്പൊടി ഉണ്ടല്ലോ, അത് നമുക്ക് എല്ലാ കടകളിലും കിട്ടും. അത് ഒരു പാക്കറ്റ് നമ്മൾ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു 3 ഏലക്കായും അര ടീസ്പൂൺ ജീരകവും കൂടെ ചതച്ചതുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിൻ്റെ അനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പക്ഷെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ടീസ്പൂൺ അരിപ്പൊടിയാണ്. നമ്മൾ കടകളിൽ നിന്നൊക്കെ പുട്ടിൻ്റെയൊക്കെ അരിപ്പൊടി മേടിക്കുമല്ലോ, അതായാലും മതി. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ വെക്കണം. ഫ്ലെയിം ഒരിക്കലും കൂട്ടി വെക്കരുത്. ഈ അരിപ്പൊടിയൊക്കെ ഒന്ന് വെന്ത് വരണം. വെന്ത് വരത്തക്ക രീതിയിൽ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതാ ഇതെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് തിളച്ച് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും ഒക്കെ വളരെ നല്ലതാണ്. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും വൈകിട്ട് ചായയുടെ കൂടെ ഒക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ വീട്ടിലുള്ള കുറച്ച് ഐറ്റംസ് വെച്ച് തന്നെ ഇത് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഇതാ ഇതെല്ലാം ഒന്ന് വെന്ത് വറ്റി ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തിട്ട് ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. മാറ്റിയില്ല, ആ ഒരു പാത്രത്തിൽ തന്നെ വെച്ചേക്കുവാണ്. അതിനുശേഷം ഞാൻ വേറൊരു പാനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ആ പാനിലേക്ക് നമ്മളിതാ എടുത്ത് വെച്ചിരിക്കുന്ന ഈ മാവുണ്ടല്ലോ, അത് നമ്മൾ ദോശമാവ് ചുടുന്ന പോലൊക്കെ തന്നെ നമുക്കൊന്ന് ചുട്ടെടുക്കാം. അന്നേരം നമുക്കിതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ഇനി ഒരു സൈഡൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഫില്ലിങ്സ് നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്നല്ലോ, അത് നമുക്കിതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടത്തിൻ്റെ അനുസരിച്ച് ഒരുപാട് വേണമെങ്കിലും വെച്ച് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് മാത്രമേ വെച്ച് കൊടുക്കുന്നുള്ളൂ ആവശ്യത്തിന്. ഇനി നമുക്കിതൊന്ന് ഇതുപോലൊക്കെ മടക്കി ഇട്ട് കൊടുക്കാം. ഇതാ ഇതേപോലെ കണ്ടില്ലേ, ഇതാ ഇതുപോലൊക്കെ മടക്കി ഒന്ന് വെച്ച് കൊടുക്കാം. വെച്ചതിന് ശേഷം നമുക്കൊന്ന് തിരിച്ചുകൂടൊന്ന് ഇട്ട് കൊടുക്കാം. ഇതാ കണ്ടില്ലേ, ഇതേപോലൊക്കെ നമുക്ക് ഒന്ന് തിരിച്ചുകൂടിട്ട് 1 2 1 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അടുത്തതും ഇതുപോലെ നമുക്ക്, ഞാൻ പാനൊന്ന് മാറി അതിൻ്റെ വലിയ ബുദ്ധിമുട്ട്. അപ്പോൾ അടുത്തത് നമുക്ക് ഇതുപോലൊക്കെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇതാ ഓരോന്നും നമുക്ക് ഇതുപോലൊക്കെ ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.